ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്ക് എന്ന സിനിമ കണ്ടിറങ്ങിയ ഓരോ വ്യക്തിയുടെയും ആഗ്രഹമായിരുന്നു ഇത്തവണത്തെ മികച്ച നടിക്കുള്ള അവാർഡ് ഉർവശി തന്നെ കരസ്ഥമാക്കണം എന്നുള്ളത്. ഇപ്പോഴിതാ ഓരോ മലയാളികളുടെയും ആഗ്രഹപ്രകാരം ഉള്ളൊഴുക്ക് എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള 2024 സ്റ്റേറ്റ് അവാർഡും ഉർവശി കരസ്ഥമാക്കിയിരിക്കുകയാണ്. 1979-ൽ പുറത്തിറങ്ങിയ കതിർമണ്ഡപം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച നടിയാണ് ഉർവശി. 10-ാം വയസ്സിൽ അഭിനയം ആരംഭിച്ച ഉർവശി ഇന്ന് കേരളത്തിലെ തന്നെ ലേഡി സൂപ്പർ സ്റ്റാറാണ്. നിരവധി സിനിമകളാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. താരം അഭിനയിച്ച ഓരോ കഥാപാത്രങ്ങളും മികച്ചത് തന്നെയായിരുന്നു. താരത്തിന്റെ ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്ക് എന്ന സിനിമ 2024 ജൂൺ 21-നായിരുന്നു റിലീസ് ചെയ്തത്. ഈ സിനിമയിലെ പ്രധാന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി ഉർവശി തന്നെയായിരുന്നു. സിനിമ കണ്ടിറങ്ങിയ ഓരോരുത്തരും പറഞ്ഞിരുന്നത് ഇത്തവണത്തെ മികച്ച നടിക്കുള്ള അവാർഡ് ഉർവശി തന്നെയായിരിക്കും കരസ്ഥമാക്കുക എന്നുള്ളതാണ്. ഇപ്പോഴിതാ ഉള്ളൊഴുക്ക് എന്ന സിനിമ കണ്ടിറങ്ങിയ ഓരോ വ്യക്തിയുടെയും ആഗ്രഹപ്രകാരം പോലെ തന്നെ മികച്ച നടിക്കുള്ള അവാർഡ് ഉർവശി തന്നെ കരസ്ഥമാക്കിയിരിക്കുകയാണ്. 54-ാം ചലച്ചിത്ര പുരസ്കാര വേദിയിൽ വെച്ചാണ് മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് ഉർവശി കരസ്ഥമാക്കിയത്. നടി ഉർവശിയുടെ സിനിമാ ജീവിതത്തിലെ ആറാമത്തെ സംസ്ഥാന അവാർഡ് കൂടെയാണ് 2024-ലെ സ്റ്റേറ്റ് അവാർഡ്. ഇപ്പോഴിതാ നിരവധി സിനിമാ താരങ്ങളാണ് പ്രമുഖ നടി ഉർവശിക്ക് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം നടി ഉർവശി മാധ്യമങ്ങളോട് പ്രതികരിച്ചതിങ്ങനെ: ഒരു സ്കൂളിൽ ഒരു കുട്ടിക്ക് പ്രോഗ്രസ് കാർഡ് കിട്ടി അത് എങ്ങനെയാണോ നോക്കിക്കാണുന്നത്, അതുപോലെ തന്നെയാണ് എനിക്കിതും. നടി പാർവതി മറുവശത്തുള്ളതുകൊണ്ടാണ് എനിക്കും ഇത്രയും നന്നായിട്ട് അഭിനയിക്കാൻ സാധിച്ചത്. അവളും ഈയൊരു അവാർഡിന് അർഹിക്കുന്നു എന്ന് എനിക്ക് പലപ്പോഴായിട്ടും തോന്നിയിട്ടുണ്ട്. ഉള്ളൊഴുക്ക് സിനിമയിൽ പാർവതിയുടെ അഭിനയവും മികച്ചത് തന്നെയായിരുന്നു. മാനസികമായും ശാരീരികമായും എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്ന സിനിമ കൂടെയാണ് ഉള്ളൊഴുക്ക്. വെള്ളപ്പൊക്കത്തിന്റെ പശ്ചാത്തലവും സിനിമയിൽ കാണിക്കുന്നുണ്ട്. അരക്ക് മുകളിൽ വരെ വെള്ളത്തിൽ നിന്നുകൊണ്ട് അഭിനയിക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. രാവിലെ മുതൽ ഷൂട്ട് വൈകുന്നേരം അവസാനിക്കുന്നത് വരെ വെള്ളത്തിൽ നിന്ന് തന്നെയായിരുന്നു അഭിനയം. കരയാതെ കരഞ്ഞുകൊണ്ടായിരുന്നു എന്റെ അഭിനയം. അത് എന്റെ ശരീരത്തിനെയും വല്ലാതെ ബാധിച്ചിരുന്നു. നരമ്പുകളെയായിരുന്നു കൂടുതലും ബാധിച്ചത്. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും മികച്ച നടിക്കുള്ള അവാർഡ് കരസ്ഥമാക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട് എന്നും നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് നന്ദിയെന്നും ഉർവശി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തന്റെ അമ്മയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ ആശംസകളും കുഞ്ഞാറ്റ അറിയിച്ചിട്ടുണ്ട്. ഉർവശിയുടെ ആദ്യ ഭർത്താവ് മനോജ് കെ ജയനും ഉർവശിയുടെ വിജയത്തിൽ പങ്കുചേരുന്നുണ്ട്.